എട്ട് നാൽപ്പത്തഞ്ചായിരുന്നു രാവിലെ ഫ്ലൈറ്റ്. അപ്പോൾ ഒരു അഞ്ചരയൊക്കെ ആയപ്പോഴത്തേനും ഞങ്ങൾ അവനെ കുത്തിപ്പൊക്കിയിട്ട് ഞങ്ങൾ നേരെ താപ്പോട്ടങ്ങ് ഇറങ്ങി. ഇടയ്ക്ക് വെച്ച് ലിഫ്റ്റ് നിന്ന് പോയി.
അല്ലേ പറഞ്ഞ ലിഫ്റ്റിൽ റേഞ്ച് കിട്ടത്തില്ലെന്ന്.
ഭയപ്പെടണ്ട, പ്രാർത്ഥിച്ചാ മതി, പ്രാർത്ഥിച്ചാ മതി. മറ്റേ എന്റെ കൂടെ പറയൂ, ദൈവമേ.
ഈ കൊലച്ചിരി നിന്ന് നിൻപുണ്ടെങ്കിലും എല്ലാവരുടെയും നെഞ്ചിലൊന്ന് തീ കത്തിയായിരുന്നു കേട്ടോ. പിന്നെ അൻവന് വന്ന് റെഡിയാക്കി തന്നു. കാരണം ഞങ്ങൾ കയറി നിന്നിട്ട് നമ്മൾ ഫ്ലോർ ഞെക്കിയില്ല, അതായിരുന്നു പ്രശ്നം. അപ്പോൾ ഇത്തവണ യൂട്യൂബിന്റെ ഫുൾ സ്പോൺസേഡ് ആയിട്ടുള്ള ട്രിപ്പെന്നാണ് ഞങ്ങൾ പറയുന്നത്. യഥാർത്ഥത്തിൽ ഇവന്റിനാണ് ഞങ്ങൾ പോകുന്നത്. അങ്ങനെ ഞങ്ങൾ എനിക്ക് കിട്ടിയത് തെണ്ടിയാട്ടോ. തെണ്ടി ആയതുകൊണ്ടാണ് നിനക്ക് തെണ്ടി കിട്ടിയെന്ന് പറഞ്ഞിട്ട് അതും പറഞ്ഞ് പിന്നെ അവിടെ കിടന്ന് ചിരിയായിരുന്നു. അങ്ങനെ നമ്മൾ ബോർഡിംഗ് പാസും കാര്യങ്ങളൊക്കെ എടുത്ത് പിന്നെ ഞാൻ ഈ ഒരു ബുക്ക് വാങ്ങി കേട്ടോ. അങ്ങനെ ഫ്ലൈറ്റ് കയറി ഞങ്ങൾ അവിടെ ചെന്ന് ഇറങ്ങി. നമ്മുടെ കൂടെ അശ്വി ചേച്ചി ഉണ്ണിമായൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മളെ പ്ലക്കാർഡൊക്കെ പിടിച്ച് അവിടെ നിപ്പുണ്ടായിരുന്നു. അവിടുന്ന് നേരെ നമ്മൾ ഹോട്ടലിലോട്ട് ചെന്നു. കഴിഞ്ഞത് അവിടുത്തെ അതേ ഹോട്ടൽ തന്നെ ആയിരുന്നു. അതുകൊണ്ട് റൂമിന് വലിയ പ്രത്യേകതയൊന്നുമില്ല. ആകെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമുക്ക് കിട്ടുന്ന വ്യൂ വ്യത്യാസമായിരുന്നു കേട്ടോ. എനിക്ക് ഇത്തവണ സ്വിമ്മിംഗ് പൂളായിരുന്നു വ്യൂ. നമ്മുടെ വെട്ടം സിനിമയിലെ പോലെ അവിടെ കല്യാണമൊക്കെ നടക്കുന്നുണ്ടായതുകൊണ്ട് അത്രയും ആൾക്കാരൊക്കെ ഇങ്ങനെ നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. പിന്നെ എനിക്ക് തീരെ പനിയാണ്, ഇപ്പോഴും ശരിയായിട്ടില്ല, ശ്വാസമൊന്നും അങ്ങോട്ട് കിട്ടുന്നില്ല കേട്ടോ. അതുകൊണ്ട് ഞാനിങ്ങനെ സംസാരിക്കുമ്പോൾ വലിവ് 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 വലി നിൽക്കുകയാണ്. ശേഷം ഞാൻ ഷൂ ഒക്കെ ഊരിയിട്ട് കാപ്പിയും ചായയും കുടിക്കാത്ത ഞാൻ ഒരു ചൂട് കാപ്പി ഇട്ട് കുടിച്ചു കേട്ടോ. ആ എവിടെയോ ഞാൻ വായിച്ചിട്ടുണ്ടായിരുന്നു കാപ്പി കുടിച്ചാൽ നമ്മുടെ മൂടൊന്ന് സന്തോഷമാവുന്നു. എങ്കിൽ പിന്നെ ഇച്ചിരി സന്തോഷമാവട്ടെ എന്ന് വെച്ചാൽ അതൊക്കെ ഇട്ട് കുടിച്ചു. പിന്നെ അവിടെ ലെറ്ററും കാര്യങ്ങളൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. താഴെ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ചെന്നിട്ട് നമുക്ക് ഇഷ്ടമുള്ള ഫുഡെല്ലാം നമ്മൾ ഓർഡർ ചെയ്ത് കഴിച്ച് തിരിച്ച് റൂമിലെത്തിയപ്പോൾ നമുക്ക് യൂട്യൂബിൻ്റെ ഭാഗത്തു നിന്ന് ഇതൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ബാക്കി ഇനി അടുത്ത ഷോർട്സിൽ. അപ്പോൾ അത്രയേ ഉള്ളൂ. Tata, bye, see you.